അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്ര തൊലിക്കെട്ടിയുള്ള ഒരു സാധനമുണ്ട് അവിടെ. ഞാൻ ചെറുപ്പത്തിലെപ്പോഴോ കണ്ടാമൃഗത്തിനെ കണ്ടതാണ്. പിന്നീട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാണാൻ ആശ വരുമ്പോഴൊക്കെ ഞാൻ കുരുവട്ടൂരിലെ കോമാട്ടുചാലിൽ കോമാളിയെ നോക്കാറാണ് പതിവ്. കണ്ടാമൃഗത്തിനെ കാണാത്തവർ കുരുവട്ടൂരിലേക്ക് വണ്ടി കയറിയാൽ മതി. കണ്ടാമൃഗത്തിനെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ കളവ് പറയാൻ ഇത്രത്തോളം തൊലിക്കെട്ടിയുള്ള ഒരു മനുഷ്യനെ ഭൂലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഹാബികളുടെ കളവ് മത്സരത്തിനുള്ള റെക്സോണ സോപ്പ് ജേതാവായി കോമാട്ടുചാലിൽ കോമാളിയായ കള്ളച്ചേക്ക് അബ്ദുള്ളയെ തെരഞ്ഞെടുക്കണമെന്നാണ് വഹാബികളോട് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം നിങ്ങൾ പോലും തോറ്റുപോകും കളവ് മത്സരത്തിൽ കോമാട്ടുചാലിൽ അബ്ദുള്ളയോട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയാനാണ്, മദ്ഹ് പാടാനാണ് എന്ന പേരിൽ ഒരു വേദി സംഘടിപ്പിച്ച് മഹാന്മാരായ പണ്ഡിതന്മാരെ തെറിവിളിക്കുകയും അവരുടെ പേരിൽ കളവ് പറയുകയുമാണ്. നിങ്ങളൊക്കെ മൗലിദ് സദസ്സ് സംഘടിപ്പിച്ചാൽ അതിലെങ്ങനെയാണോ ആത്മീയതയുണ്ടാവുക? ആ സദസ്സ് അള്ളാഹു കബൂൽ ചെയ്യൽ എങ്ങനെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊരുത്തമുണ്ടാകുമോ? തൃപ്തിയുണ്ടാകുമോ ആ സദസ്സിന്? നീയൊക്കെ ചെയ്ക്കാണെന്നും പറഞ്ഞ് അയില് പൊട്ടി വീണതുപോലെ ശരീരത്തിൽ ഒരുപാട് തുണി വാരി വലിച്ചിട്ട് കളവും പറഞ്ഞ് കുറെ വേദികൾ ഉണ്ടാക്കിയാൽ ഷെയ്ഖാവൂല, ചെയ്ക്കയാവുള്ളൂ. മൂത്രച്ചാലിൽ ചെയ്ക്ക്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുരുവട്ടൂരി ചേക്കും കൂട്ടാളികളും ഇത്തരം സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്? പണ്ഡിതന്മാരെ ചീത്ത പറയാൻ, പണ്ഡിതന്മാരുടെ പേരിൽ കളവ് പറയാൻ മാത്രമാണ്. അല്പം ചില ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരുമിച്ച് കൂടിയതെന്ന് നൗഷാദ് തന്നെ പറഞ്ഞു തരും. അത് കേട്ടതിന് ശേഷം കോമാട്ടുചാലിൽ കോമാളി എന്ന അബ്ദുള്ള ചൈക്കിന്റെ കളവ് നമുക്കൊന്ന് കേൾക്കണം.
ഭക്ഷണം വാങ്ങിപ്പോവാ, അതല്ലേ ഉള്ളൂ. അപ്പൊ ഇതിനെ ആളുകൾക്ക് സ്വാഭാവികമായും അതിലേക്കൊരു പ്രത്യേക ആഗ്രഹം ഉണ്ടാവും. അതിവിടെയുണ്ടായി.
കറക്റ്റാണ് ആ പറഞ്ഞത്. ഭക്ഷണം മാത്രമേ ഉള്ളൂ, വയറ് നിറക്കാനുള്ള ബിരിയാണി പൊതി മാത്രമേ അവിടുന്ന് കിട്ടുകയുള്ളൂ. അല്ലാതെ ആഖിറത്തിലേക്ക് രക്ഷപ്പെടാനുള്ള ഒന്നും അവിടെ നിന്ന് കിട്ടുകയില്ല. നേരെ മറിച്ച് ആഖിറം നഷ്ട കുറെ കളവുകളും തെറികളും നമ്മുടെ അക്കൗണ്ടിലും വന്നു ചേരുമെന്നല്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടാനുള്ള ഒന്നും ആ സദസ്സിൽ നിന്ന് കിട്ടുകയില്ല എന്ന് നൗഷാദ് പറയാതെ പറയുകയാണ്. കാരണം കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുള്ള കോമാട്ട് കോമാളിയുടെ വായിൽ നിന്ന് വരുന്നത് പൂരത്തെറികളാണ്, പച്ചക്കളവുകളുമാണ്. വഹാബികളിൽ നിന്ന് റെക്സോണ സോപ്പ് കിട്ടാൻ വേണ്ടിയുള്ള മത്സരമാണെന്ന് ഞാൻ പലപ്പോഴും സംശയിച്ചു പോയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അള്ളാന്റെ റസൂലിനെ വിഷമിപ്പിച്ചു. പല മൊയ്ലിയമാരെ കൂട്ടത്തിൽ തന്നെ പലതിനോടും ഞമ്മ
അള്ളാഹുവിന്റെ റസൂലിനെ വെറുപ്പിച്ചത് നീയും നിന്റെ ബാക്കിലിരിക്കുന്ന നൗഷാദുമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സാണെന്ന് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാരെ തെറി വിളിക്കുന്നത്, അവരുടെ പേരിൽ കളവ് പറയുന്നത്, പരദൂഷണം പറയുന്നത്. നീ പറഞ്ഞത് എന്തായിരുന്നു? കോമാട്ടുചാലിൽ കോമാളി അള്ളാഹുവിന്റെ റസൂല് വഹാബിയാണെന്നാണ്, വഹാബിസം പ്രചരിപ്പിച്ച ആളാണെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പെണ്ണുപിടിയനും സ്ത്രീ ലമ്പടനുമാക്കാൻ നോക്കിയവനാണ് നിന്റെ ബേക്കിലിരിക്കുന്ന നൗഷാദ് കുരുവട്ടൂരി. പണ്ഡിത വേഷം ധരിച്ചുകൊണ്ട് വേദനിപ്പിച്ചത് നിങ്ങൾ രണ്ടുപേരും കൂടിയാണ്.
മടവൂര് ശൈഖിനെ സാക്ഷിക്ക് പറ്റൂല എന്ന് പറഞ്ഞു ഒരു മൊയ്ലിയാർ. അയാൾ എന്നാണ് ഈ കൈതപ്പൊയിലെ പള്ളിയാണ് മദീനത്തെ പള്ളിന്റെ അതേ മഹത്തുള്ള പള്ളിയാന്നും പറഞ്ഞു. പറയാണ്ടിക്കോ, മടവൂര് ശൈഖിനെ സാക്ഷിക്ക് പോലും പറ്റൂല ദീനില് എന്നൊരുത്തന്റെ നാവിൽ നിന്ന് വന്നാൽ പിന്നെ ആ നാവിനൊരു കാവലും ഉണ്ടാവൂല. ആ നാവിൽ നിന്ന് അള്ളാഹുവിന്റെ കാവൽ, അള്ളാന്റെ ഔലിയാക്കന്മാരെ കാവലെടുത്ത് കളയും. അങ്ങനത്തെ വിഷയം പറയുമ്പം അയാളോട് ഞമ്മക്കൊന്നും ഉണ്ടായിട്ടല്ല. അതേ സമയത്ത് പറഞ്ഞത് ശൈഖുനാ മടവൂരിനെയാണ്, പറഞ്ഞത് റസൂലുള്ളാഹിന്റെ പള്ളിനെ നിന്ദിച്ചുകൊണ്ടാണ്. ഒന്നിനെ നമ്മൾ മഹത്വം പറയുന്നത് വേറെ ഒന്നിനെ ഇകഴ്ത്താനാകരുത്. അത് റസൂലുള്ളാഹിയായി ബന്ധപ്പെട്ടാലോ വലിയ അപകടം തന്നെയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം.
അല്ല ചങ്ങായി, നീ ജീവിതത്തിൽ ഇതുവരെ ഹലാലായ ഭക്ഷണം കഴിച്ചിട്ടില്ലേ? എനിക്ക് വല്ലാത്ത സംശയമുണ്ട് നിന്റെ കാര്യത്തിൽ. നീ വിസ തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയ പണം കൊണ്ട് മാത്രമാണോ ഭക്ഷണം കഴിച്ചിട്ടുള്ളത്? അതുപോലെ സാധുക്കളായ ആളുകളെ പറ്റിച്ചുകൊണ്ട് എനിക്ക് ന്യൂഡൽഹിയുടെ ഹൃദയഭാഗത്ത് സോണിയാഗാന്ധി സ്ഥലം തന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് പണം വാങ്ങി, അതുകൊണ്ട് മാത്രമാണോ നീ ഭക്ഷണം കഴിച്ചിട്ടുള്ളത്? ഞങ്ങൾ നടത്തുന്ന മജ്‌ലിസുകൾക്കൊന്നും പിരിവെടുക്കാറില്ലെന്ന് പറഞ്ഞ്
നീ ആ വിചാരിച്ച ഒരു സാമ്പത്തികവും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്കൊരൊറ്റ ഒന്നേ ആവശ്യമുള്ളൂ, അത് മടവൂർ ശൈഖുനയാണ്. അതിന്റെ അപ്പുറത്ത് ക്യാഷല്ലേ, അതാർക്ക് വേണം, നീ എടുത്തോ. അത്
രഹസ്യമായി എല്ലാവരോടും പിരിവ് നടത്തി.
അതിന്റെ ഇടയ്ക്ക് നമ്മുടെ പ്രവർത്തകർ വരുന്നു, നിങ്ങൾ നല്ല പൈസ കൊടുക്കണം, നല്ല സംഭാവന.
നിങ്ങൾക്ക് ആഖിറത്തിൽ വിശ്വാസമല്ലേ?
ഇതിനേക്കാൾ നല്ല തൂങ്ങിച്ചാല.
നിങ്ങളുടെ നിങ്ങളുടെ ആണിക്കല്ല് ഞങ്ങൾ ഉടക്കും. നിങ്ങളെ ശവപ്പെട്ടിയുടെ അവസാന താണി ഞങ്ങൾ അടിക്കും.
നിങ്ങളുടെ അടിത്തറ ഇളക്കിയിട്ട് ഈ സംഘം ഈ മഹാൻ ഈ മഹത്തായ പോരാട്ടം അവസാനിപ്പി പറയുന്നതൊക്കെ റെക്കോർഡാണ് എന്നുള്ളത് മറക്കണ്ട.
ചലക്കാതെ പോ.
ഒരു വിഷയത്തിലും നിലപാടില്ല.
എല്ലാവരോടും പിരിവെടുത്ത് കുറച്ച് പൈസക്ക് ഇങ്ങനെ ഒരു വേദി കളവ് പറയാനും തെറി പറയാനും സംഘടിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള തുക കൊണ്ട് മാത്രമാണോ നിന്റെ വയറ് നിറച്ചിരിക്കുന്നത് എന്ന് ഞാൻ സംശയിക്കുന്നു. നിനക്ക് ഹലാലായ ഭക്ഷണം ജീവിതത്തിൽ കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരുടെ പേരിൽ ഇത്രത്തോളം പച്ചക്കളവ് പറയാൻ നിനക്ക് തോന്നുന്നത്. മസ്ജിദുൻ നബവിയെ പോലെ മഹത്വമുള്ള പള്ളിയാണ് നോളജ് സിറ്റി എന്ന് പൊന്മള ഉസ്താദ് പറഞ്ഞതായി തെളിയിക്കാൻ കോമാട്ടിജാലിൽ കോമാളി എന്നല്ല, നിന്റെ ശൈഖായ സാക്ഷാൽ ഇബ്ലീസിനെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയാനുള്ള വേദിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ വേദിയിൽ വെച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാരുടെ പേരിൽ കളവ് പറയാൻ നാണവും മാനവുമില്ലാത്ത ഒരു പടുജാഹിലായി പോയല്ലോ നീ എന്നോർക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ നിന്നെയൊക്കെ ഉസ്താദെന്ന് വിളിച്ചു പോയ നിമിഷത്തെ ഓർത്ത് ലജ്ജിച്ചു പോവുകയാണ്. ഇങ്ങനെ കളവ് പറഞ്ഞതുകൊണ്ട് നിനക്കെന്ത് നേട്ടമാണുള്ളത്? നീയാണോ ഷെയ്ഖ്? ഒരു ഷെയ്ഖിന്റെ യോഗ്യത കളവ് പറയലും തോന്നിവാസം പറയലും തെറി പറയലുമാണോ? ഉളുപ്പും മാനവുമുള്ളവനെയല്ലേ വെല്ലുവിളിച്ചിട്ട് കാര്യമുള്ളൂ. കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുള്ളവനെ വെല്ലുവിളിച്ചിട്ടെന്ത് കാര്യം? വഹാബികളെങ്ങാനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളവ് മത്സരം നടത്തുകയാണെങ്കിൽ വഹാബി ചാരനായ കോമാട്ടുചാലിൽ കോമാളിയായ അബ്ദുള്ള ചൈക്കിന് തന്നെ റെക്സോണ സോപ്പ് കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. വഹാബികളെക്കാളും കളവ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഇവന് തന്നെ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇവനെ ചെയ്ക്കാക്കി നടക്കുന്നവർ സൂക്ഷിച്ചുകൊള്ളുക. കുരുവട്ടൂരി നൗഷാദ് പറഞ്ഞതുപോലെ ആ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയാൽ ഒരു പിടി ബിരിയാണി പൊതി മാത്രമേ കിട്ടുകയുള്ളൂ. ആഖിറത്തിലേക്കുള്ള നല്ല പൊതി അവിടെ നിന്ന് ലഭിക്കുകയില്ല. നൗഷാദ് കുരുവട്ടൂരി പറഞ്ഞതുപോലെ ഒരു ബിരിയാണി പൊതിക്ക് വേണ്ടി ആഖിറം നഷ്ടപ്പെടുത്തണോ? വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.